മക്കളെ, ജിബിൻ സാറാണേ. അപ്പോൾ നിങ്ങളിൽ കുറച്ച് പേരുടെയെങ്കിലും സംശയമാണ്, ഇപ്പം നമ്മൾ സീരീസ് എക്സാംസ് ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ എക്സാം എഴുതുമ്പോഴേ നമ്മൾ ഇന്നത്തെ ദിവസം എക്സാം കഴിഞ്ഞാൽ ആ ദിവസം നമ്മൾ എന്ത് ചെയ്യണം? പുതിയ ചാപ്റ്ററുകൾ പഠിക്കണോ, അല്ലെങ്കിൽ ആ ദിവസത്തെ എക്സാമിന് എഴുതിയേക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ നോക്കണോ? ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ഇന്നത്തെ ദിവസം എക്സാം കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും അടുത്ത മൊഡ്യൂളിന് വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം പഠിക്കരുത്. ഇന്നത്തെ ദിവസം നിങ്ങൾ ആ കഴിഞ്ഞ മൊഡ്യൂളിൽ എന്തൊക്കെയാണോ നിങ്ങൾക്ക് ഒന്നും കൂടെ റിവൈസ് ചെയ്തെടുക്കാനുള്ളത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കൊടുക്കണം. ഒപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീയും കയ്യിലില്ലേ, എടുത്തു നോക്ക്. ആ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീയും എടുത്ത് കയ്യിൽ വെക്കടാ. അതിലെന്തൊക്കെയാണ് തെറ്റിയെ നോക്ക്. അറിഞ്ഞിട്ട് തെറ്റിച്ചാണോ? അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, എഴുതിക്കോ, ഫിസിക്സ്, കെമിസ്ട്രി, സുവോളജി, ബോട്ടണി. എന്നിട്ടേ ഓരോന്നിലും നിങ്ങൾ എഴുതി വെക്ക്. Statement level questions, assertion reason question, direct question, application level question, ഇനി multiple choice question, sorry multiple അല്ല, നമ്മുടെ മാച്ച് the following. ഇങ്ങനെയൊക്കെ നിങ്ങൾ ലിസ്റ്റ് ചെയ്യുക. അഞ്ച് ടൈപ്പോളം ക്വസ്റ്റ്യൻസ്. ഇതിലേതാണ് നിങ്ങൾ തെറ്റിച്ചത് കൂടുതൽ? അപ്പോൾ ചിലപ്പോൾ നോക്കും ബയോളജിയിൽ അസേഷൻ റീസൺ ആയിരിക്കല്ലേ കുറേ തെറ്റിയിട്ടുണ്ടാവുക, അല്ലേ? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടല്ലേ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ തെറ്റിയേ? അതല്ല, അസേഷൻ റീസൺ ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒന്നും കൂടെ ഡെപ്തിൽ അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടായിരിക്കും. മാച്ച് the following ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. ഒന്നും കൂടെ ശ്രദ്ധിക്കടാ. അങ്ങനെ നിങ്ങൾ ഓരോ എക്സാം കഴിയുമ്പോൾ നിങ്ങൾ നോട്ട് ചെയ്യണം, നിങ്ങൾ എങ്ങനത്തെ ക്വസ്റ്റ്യൻ കൂടുതൽ തെറ്റിച്ചേ. ഞാനേ വരുന്ന ദിവസം നിങ്ങൾക്ക് ബോർഡിലൊക്കെ എഴുതിയിട്ടൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനസ്സിലായിണ്ടാവും. നമ്മൾ ഫിസിക്സ് എന്ന് പറഞ്ഞ സബ്ജക്റ്റ് എടുത്തു, അതിൽ statement, assertion reason, direct question, okay, പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുക. പിന്നെ മാച്ച് the following. Okay, ഇങ്ങനെയുള്ളതിൽ ചിലപ്പോൾ ഫിസിക്സിൽ മാച്ച് the following ഒന്നും കാണില്ല, ബയോളജിയിലൊക്കെ ആയിരിക്കും കാണുക. ഓക്കെ, ഇതേ രീതിയിൽ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ തെറ്റിപ്പോയത് നോക്കുക. ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. എൻ്റെ കുഞ്ഞുങ്ങളെ, പ്രാക്ടീസിനേക്കാൾ ഉപരി വേറെ ഒന്നുമില്ല. എന്തൊരു കാര്യത്തിനും വേണ്ടത്ര റിഹേഴ്സൽ എടുത്തിട്ടുണ്ട് നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. ആരുടെ മുന്നിലും ബെസ്റ്റ് ആവാൻ പറ്റും. ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ പറ്റൂല. നമ്മുടെ സ്ട്രെങ്ത് നമ്മൾ തിരിച്ചറിയുന്നെന്നോ അന്ന് നമ്മളെ ഒരാൾക്കും തോൽപ്പിക്കാൻ പറ്റൂല എന്ന് നമുക്ക് സ്വയം മനസ്സിലാവും. അപ്പം നിങ്ങളുടെ ഓരോരാളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കുക. ഇത്രയും കാലം ചുമ്മാ ഇരിക്കുന്ന ഒന്നുമല്ല നമ്മളാരും. ഇത്രയും കാലം പഠിച്ചു തന്നെയാണ്. ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ. കഷ്ടപ്പെട്ട് പഠിക്കാൻ നോക്ക്. ഇഷ്ടപ്പെട്ട കോളേജിലെത്തണ്ടേ? കഷ്ടപ്പെട്ട് പഠിക്ക്, ഇഷ്ടപ്പെട്ട കോളേജിലെത്താം. നിങ്ങളുടെ കൂടെ ജെ പി സി ഉണ്ടാവും എന്നും. ഓക്കെ മക്കളെ, കാണാം. Thank you, bye bye.